അമ്മ എന്താ ഇന്ന് എന്താ ഇന്ന് പരിപാടി?
ആ, ഇന്നിത്തിരി ഇഞ്ചിപ്പുളി വെക്കട്ടെ മോനെ.
ഇഞ്ചിപ്പുളിയാ?
ആ
ഓ, ഓണമൊക്കെ അല്ലേ ആകാൻ പോണ, അപ്പൊ ഇഞ്ചിപ്പുളി നേരത്തെ വെച്ച് വെക്കാൻ.
ആ, അപ്പം എന്തായാലും കുറച്ച് വെച്ചാ.
ഓ റെഡി റെഡി. അപ്പൊ ദാ മൺചട്ടി അടുപ്പി വെച്ചുല്ലേ അമ്മ?
ആ, കുറച്ച്, ഒരുപാട് സൊങ്ങനെ വെക്കില്ല, ഒരു വിധത്തിൽ കുറച്ചേ വെക്കുള്ളൂ.
ആവശ്യത്തിന്. അപ്പൊ ചട്ടി അടുപ്പത്ത് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു അല്ലേ? എന്താ അമ്മ വെളിച്ചെണ്ണയ്ക്ക് ചൂടായാ?
ചൂടായി. ഇതാ അമ്മ കടുക് ഇട്ട് കൊടുക്കണം മോനെ.
ഓ റെഡി.
മകനെ ഇതാ കടുക് പൊട്ടി അമ്മ ഉലുവി വറമുളക് കൊടുക്കണം കേട്ടോ.
ഓ ready ready ready. ഉലുവ ഇട്ടു, വറമുളകിട്ടു. നമ്മ കാറ്ററിംഗ് ഒക്കെ ഉണ്ടാക്കുന്ന സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന സ്റ്റൈലിലുള്ള ഇഞ്ചിപ്പൊടി അല്ലേ അമ്മ?
ആ, ഇതാ
അരിഞ്ഞു വെച്ച ഇഞ്ചിയും പൊടിയായി അരിഞ്ഞു വെച്ച ഇഞ്ചിയും കുറച്ച് പച്ചമുളകും
പച്ചമുളകും
കുറച്ച് കറിവേപ്പില ഇട്ടു. എല്ലാം കൂടി ഒന്ന് വാടട്ടെ അല്ലേ?
വാടട്ടെ. ഇഞ്ചിയൊക്കെ ഇതാ ഒരുവിധം സെറ്റായി, വതക്കിയൊക്കെ ഒരുവിധമായി.
ഓ
അപ്പം അതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ അതാ എടുത്ത് വെച്ചിട്ടുണ്ട് അമ്മ.
ഓ റെഡി.
അതിടണം.
ഓ
മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ഇതാ ഉപ്പ്.
ഉപ്പ് അല്ലേ?
ആ,
ആ റെഡി.
പുളിയെല്ലാം പിഴിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഉണ്ട് അല്ലേ?
ആ
പുളിയൊക്കെ നല്ല പഴയ പുളിയാണ് എടുത്തിരിക്കുന്നത്. നല്ല കളറുള്ള പുളി, കറുപ്പ് കളർ പുളി അല്ലേ?
ആ ആ
അപ്പോൾ നല്ല ചന്തവും ഉണ്ടാവും കാണാൻ, ടേസ്റ്റും ഉണ്ടാവും അല്ലേ?
ആ ഇതാ അപ്പം അമ്മ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം അത്.
ഓ ശരി.
ആ
അങ്ങനെ നമ്മൾ പുളി പിഴിഞ്ഞൊഴിച്ചു. ഇതാ കളർ കാണാൻ തന്നെ കരിമാടി കളറാണ് അല്ലേ?
ആ, അതിലേക്ക് നമ്മൾ ഒരു ഇച്ചിരി വെല്ലം, ഒന്നോ രണ്ടോ ഇച്ചിരി വെല്ലവും കൂടി ഇട്ട് കൊടുക്കണം.
ആ ഇത്തിരി മധുരവും ഒപ്പം വേണമല്ലോ അല്ലേ?
ആ ആ,
വെല്ലം ഇട്ട് കൊടുക്കണം അല്ലേ?
ഒന്ന് മതി തോന്നണു, മതി.
രണ്ടച്ച് വെല്ലം ഇട്ടൂലമ്മാ?
രണ്ടച്ച് വെല്ലം ഇട്ടു.
അപ്പോഴാണ് പുളിയും വെല്ലവും കൂടി അലിഞ്ഞ് സെറ്റായി കുറുകി വരുമ്പോഴേക്കും സാധനം റെഡിയാവും അല്ലേ?
ആ, ഇതാ
അലിയട്ടെ അല്ലേ?
അരിയട്ടെ.
ഇഞ്ചിപ്പുളിയൊക്കെ കുറുകി റെഡിയായി വന്നൂലമ്മാ?
കുറുകി ഇതാ റെഡിയായി.
റെഡിയായി വന്നു. ഇതാ
ആ, നമുക്ക് ഇലയിൽ വിളമ്പിയ ഓടില്ല, ആ പരുവായി. ഇതാ കുറന്നയായി.
കുറുകി നല്ല കറുപ്പ് കളറായി.
ഇനി അമ്മ ഇത്തിരി കായപ്പൊടി ഇട്ട് കൊടുക്കണം.
കായ്പ്പൊടി അല്ലേ മണത്തിന് ലാസ്റ്റ് കായ്പ്പൊടി ഇട്ടു. ഏകദേശം പരിപാടി കഴിഞ്ഞൂലമ്മാ?
കഴിഞ്ഞു.
കായ്പ്പൊടി അവസാനം ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു മണവും കൂടി കിട്ടും അല്ലേ?
ആ,
അങ്ങനെ അമ്മൻ്റെ സദ്യ സദ്യ സ്പെഷ്യൽ ഇഞ്ചിപ്പുളി റെഡിയില്ലേ?
ഇഞ്ചിപ്പുളി റെഡി. ആ,
അമ്മൻ്റെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കുറുന്നനെയുള്ള കാറ്ററിങ്ങിനൊക്കെ ഉണ്ടാക്കണ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഇഞ്ചിപ്പുളി റെഡി ആയിട്ടുണ്ട്.
പിന്നെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മധുരമുള്ള ഇഞ്ചിപ്പുളി, മധുരമുള്ള ഇഞ്ചിപ്പുളി പറഞ്ഞിട്ട്.
നല്ല ഇഷ്ടമാണ്. അപ്പം നിങ്ങളും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക അല്ലേ അമ്മ?
ഉണ്ടാക്കി നോക്കുക,
അമ്മ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അമ്മനെ അറിയിക്കുക അല്ലേ അമ്മ? ഇനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം അല്ലേ?
വീണ്ടും കാണാം.
ടാറ്റാ.